ഞാൻ ശ്രീകുമാർ വലമ്പൂർ വില്ലേജ് ഓഫീസറാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട് എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് സമഗ്രമായ ഓർഡർ പട്ടിക പരിഷ്കരണം നടന്നുവരികയാണല്ലോ പലതരത്തിലുള്ള ആളുകൾക്കും ആശങ്കകളുണ്ട് അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും മറ്റു സോഷ്യൽ മീഡിയ വഴിയുള്ള തെറ്റിദ്ധാരണകളും ഒക്കെ വ്യാപമായി പരക്കുന്ന ഒരു കാലഘട്ടമാണ് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് യാതിരിക്കുന്ന ടെൻഷനും ഇല്ല എന്നുള്ളതാണ് എന്റെ വാസം ആരെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും അനധികൃതമായിട്ട് ചേർക്കുകയും ചെയ്യുകയല്ല ഇതിനകത്ത് ചെയ്യുന്നത് വോട്ടർ പട്ടികളുടെ ഇരട്ടിപ്പുകൾ അവസാനിപ്പിക്കുക എന്നത് മാത്രമാണ് ഇലക്ഷൻ കമ്മീഷൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മളുടെ വോട്ടർ പട്ടികയിൽ നമുക്ക് വിലയിരുത്താം പ്രസിദ്ധീകരിക്കുന്നതിന് ശേഷം നമുക്ക് അതിന്റെ കരണ്ട് വോട്ടർ പട്ടികയിലെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കളക്ട് ചെയ്യാം നോക്കാൻ പറ്റും അങ്ങനെ സമഗ്രമായ ഒരു വോട്ടർ പെട്ടുക നമുക്ക് പ്രസിദ്ധീകരിക്കുന്നതിലൂടെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ ഒരു ആശയം നമ്മൾ ജനങ്ങളിൽ എത്തിക്കാൻ പറ്റും മറ്റേ പൊതുവിൽ വരുന്ന ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ആളുകൾ ഉന്നയിക്കുന്ന ആശങ്കകളെല്ലാം അടിസ്ഥാനരഹിതമാണ് വളരെ ഭംഗിയായി തന്നെ നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ഫോമുകൾ ഫില്ല് ചെയ്ത് മീലം അറിയിപ്പിക്കുക ബാക്കി വരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ വിശ്വസിക്കുക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് തന്നെ നമ്മളെല്ലാവരെയും ജീവിച്ചിരിക്കുന്നവരും ഈ നാട്ടിലുള്ളവരുമായ എല്ലാ ഓർഡർമാരെയും നമുക്ക് ഈ ഒരു ഓർഡർ പട്ടികയിൽ ഉൾപ്പെടുത്തുവാനും വരുന്ന ഇലക്ഷനുകളിൽ അവരെയൊക്കെ സമ്മതിദാനം അവകാശം ലഭിക്കുവാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം ഓക്കെ താങ്ക് യു സോ എൻ്റെ പേര് നൗഷാദ് ബി എൽ ഒ ആണ് നൂറ്റി പതിനേഴിലാണ് വർക്ക് ചെയ്യുന്നത് ഞങ്ങളെല്ലാവരും ബി എൽഒമാരാണ് ഇന്ന് നമ്മുടെ പട്ടികയുടെ പുതുക്കൽ ആരംഭിക്കുകയാണ് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് അതിലൊരുപാട് ആശങ്കകൾ ജനങ്ങൾക്കുണ്ട് പക്ഷെ വളരെ ലളിതമായ രൂപത്തിലാണ് നമ്മൾ ഈ പദ്ധതി നടപ്പാക്കുന്നത് നിങ്ങളുടെ വീട്ടില് ഒരു ബി വരും നിങ്ങളുടെ ബി വരും ഓരോ ആളുകൾക്കും അവരുടേതായ ഫോമുകൾ നൽകും ആ ഫോമിൽ നിങ്ങളുടെ ഡാറ്റ നിങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കണം അതിൽ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള ആളാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള വിവരങ്ങൾ രണ്ടാമത്തെ കോളത്തിൽ പൂരിപ്പിച്ച് കൊടുക്കണം ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഇല്ലാത്ത ആളാണെങ്കിൽ മൂന്നാമതൊരു കോളമുണ്ട് അതിൽ നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ട അച്ഛൻ്റെയോ അമ്മയുടെയോ വിവരങ്ങൾ കണ്ടെത്തിയിട്ട് മൂന്നാമത്തെ കോളത്തിൽ പൂരിപ്പിച്ച് കൊടുത്താൽ മതി ഇതിന് കൂടെ പ്രത്യേകിച്ച് രേഖകളൊന്നും ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നില്ല അത് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം സമർപ്പിച്ചാൽ മതി പിന്നെ നിങ്ങളുടെ ഫോട്ടോ ഫോമിൽ ഉണ്ടായിരിക്കും അത് പഴയതാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പുതിയ ഫോട്ടോ നമുക്ക് അടുത്ത കോളത്തിൽ ഒട്ടിച്ചു കൊടുത്താൽ അത് അതിൽ ഉണ്ടായിരിക്കും വിവാഹം കഴിഞ്ഞ് വന്ന കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അതായത് അവരുടെ നാട്ടിൽ ഉള്ള അച്ഛൻ്റെയോ അമ്മയുടെയോ ഡീറ്റെയിൽസ് നമുക്ക് ഓൺലൈനായിട്ട് കളക്ട് ചെയ്യാൻ സാധിക്കും ആ ക്രമ നമ്പറും ബൂത്ത് നമ്പറും ഇതിൽ എഴുതി കൊടുത്താൽ മതി വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ബന്ധു ഒപ്പിട്ടുകൊണ്ട് എല്ലാ ഫോമുകളും വി എൽ ഒ മാർക്ക് ഏതാനും ദിവസങ്ങൾക്കകം നിങ്ങൾ തിരിച്ചു കൊടുത്താൽ മാത്രം മതിയാകും അത്രയും എളുപ്പത്തിൽ നമുക്ക് ഈ പ്രക്രിയ പൂർത്തീകരിക്കാൻ സാധിക്കും പ്രവാസി വോട്ടർമാരുടെ കാര്യത്തിലും ആശങ്ക വേണ്ട വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ബന്ധു ആ പ്രവാസിയുടെ ഇത് ഈ ഫോം പൂരിപ്പിച്ച് നൽകി ആ ബന്ധുവിൻ്റെ ഒപ്പിട്ട് ബി എൽഒയെ ഏൽപ്പിച്ചാൽ മതി